ഇന്ന് ഞാൻ കച്ചവടത്തിന് വന്നപ്പോൾ ഒരു ഹിന്ദിക്കാരെ ഇവിടെ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയർ, പ്ലാസ്റ്റിക് ബക്കറ്റ് അങ്ങനത്തെ കുറേ ഐറ്റങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ഇതാണ് ആള്,
ഭായ് വിക്രം വിക്രം രാജസ്ഥാൻ.
വിക്രമാണ് പേര്. ആൾക്ക് മെയിൻ കച്ചവടം വന്നിട്ട് ചെയർ, പിന്നെ പ്ലാസ്റ്റിക് ഇതൊക്കെയാണ്. രാജസ്ഥാനിൽ നിന്ന് വന്നിരിക്കുകയാണ്.
ஆமா.
പക്ഷെ ഇവിടെ വന്ന് നിറയെ കച്ചവടമായി ആൾക്ക്. ഫുള്ള് മലയാളമൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഹിന്ദി അറിയില്ല, അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. രണ്ടാൾ അടുത്തടുത്താണ് കച്ചവടം ചെയ്യണത്. ഞാൻ പച്ചക്കറിയും നമ്മുടെ ആള് മറ്റേ ഇതും ചെയർ അങ്ങനത്തെ ഇതാണ് പുള്ളിയുടെ കച്ചവടം. വിക്രം,
ആ
റേറ്റ്
ഇത് അഞ്ഞൂറ്റി അമ്പത് ജോഡി.
ജോഡി അഞ്ഞൂറ്റമ്പത്.
ആ സൂപ്പർ ചെയർ, നല്ല അടിപൊളി ചെയർ, സൂപ്പർ ടേബിൾ.
രണ്ട് ചെയർ അഞ്ഞൂറ്റമ്പത് എന്നാ പറഞ്ഞത് വിക്രം. ആ ടേബിൾ
ഇത് ലാസ്റ്റ് മുന്നൂറ്റി അമ്പത് ഫിക്സ് റേറ്റ്.
മുന്നൂറ്റമ്പത് ഫിക്സ് റേറ്റ് ലാസ്റ്റ്.
ആ പൂര നല്ല ആ
മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് ലാസ്റ്റ് പ്രൈസ്.
ആ ഇത് നല്ല ഉറപ്പുണ്ടോ? സൂപ്പർ ഏക്ദം.
ഓ, ഒരാൾ കയറി ഇരുന്നാലും പൊട്ടില്ല എന്നാ പറയണത്.
പൊട്ടില്ല എന്നാ പറയണത്.
ആ ആ കൂടെ ഇത് നൂറ് രൂപ ഓൺലി.
ഭയ്യ കൂടാ നൂറ് രൂപ കൂടാ.
ആ ഹോൾസെയിൽ റേറ്റ്. നാളെಗೆ ബക്കറ്റ് വരും, ബേസൻ പാത്രം എല്ലാം ഉണ്ടോ?
അപ്പൊ ഡെയിലി ഡെയിലി ഇങ്ങോട്ട് വരും.
ഇങ്ങേ ഡെയിലി ഇതാ
ആ
ദിവസവും വരും.
പൂരാ ബക്കറ്റ് இருக்கா?
ദിവസവും വരും.
സൂപ്പർ സാധനം ഉണ്ടോ?
ആ
ബേസൻ ബക്കറ്റ് എല്ലാം.
എന്തെങ്കിലും വാങ്ങി
എന്ത് ഇതാ?
ആ
എന്നാ പൈസ.
കച്ചവടം എപ്പടി? ബിസിനസ് സൂപ്പറോ?
സൂപ്പർ കച്ചവടം.
ഇങ്ങേ അங்கேயா? കേരളയിലെയാ அங்கே രാജസ്ഥാനിലെയാ?
ഇങ്ങേ ഇങ്ങേ കേരള.
ഇങ്ങേലാ. ആ നീ എപ്പോ ഊருக்கு?
ആ ഇങ്ങേ ഓണം.
ഓണം കഴിഞ്ഞാ ഊருக்கு.
ആ
ഓ, അപ്പൊ തങ്കരുത്
തങ്കേ ഇത് ചിക്കൂർ ചിക്കൂർ.
ചിറ്റൂർ.
ആ
எப்படி உங்களுக்கு இந்த ஊரெல்லாம் தெரிஞ்சது?
ഏ
எப்படி தெரியும் இந்த ஊரெல்லாம்?
ಊರು ಇದೆ வந்துச்சு நம்ம அப்பா ஃபர்ஸ்ட்.
ஓ, இதே இதே பிஸ்னஸ்.
ஆ இங்கே பூரா கம்பளி போதப்போ பூரா பிஸ்னஸ் பூரா ஏரியா கேரளா பூரா இதே பூரா கோட்டயம், இதே பூரா इधर எர்ணாகுளம், கொச்சுவேலி, திருவனந்தபுரம் पूरा इधर पालघाट, त्रिशूर
ஆ, எங்கெல்லாம் கம்பளி போகுதுப்பா. ஓ, எங்கெல்லாம் போய் கச்சவடத்துக்கு? பூரா ஏரியா, கேரளா ஃபுல்லா. எந்த ஏரியாலாம்? ஆ, கொச்சுவேலி, திருவனந்தபுரம். ஆ, திருவனந்தபுரம், கொச்சுவேலி, வயநாடு.
വയനാട്.
वो पूरा गया.
வயநாடு இப்போ போக வேண்டாம் ஜி, அங்கே இருக்கா?
ആളുണ്ട് നമ്മ ഇങ്ങ. ആ പൂരാ
ஆ சரி, എന്തെങ്കിലും വാങ്ങ് വാങ്ങ്.
മരുന്ന് വാങ്ങിക്കടാ. എന്ത് ചെയ്തു?
എന്ത് ചെയ്തുവാ?
എന്ത് ചെയ്തു?
മലയാളം.
കഴിച്ചോ ചോറ്?
One time one time.
Night നൈറ്റ് കാലയിல
ആ ആ காலையில் நான் டீ சாப்பிடலாம் மாத்திரம், மத்தியானம் நோ.
മധ്യാഹ്നം
മധ്യാഹ്നം കാണാനായി ഓൺലി നൈറ്റ് ഓൺലി.
நைட்.
ചപ്പാത്തി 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 ചോറ്.
ஆ சப்பாத்தி சப்பாத்தி.
ചപ്പാത്തി, ആലു,
ஆ
ആ
ബടാ പ്യാസ്,
வாடா.
ഉരുളക്കിഴങ്ങു ഉരുളക്കിഴങ്ങ് ഡാൽഡ ഡാൽഡ.
ഉരുളക്കിഴങ്ങ്, ആലു. മുന്നൂറ്റി അമ്പത് രൂപ വാങ്ങിയപ്പോ നിങ്ങളല്ലേ
ആ മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്.
വില offer,
Offer offer Onam offer.
Onam offer.
ആ ആ.
ശരിയാണല്ലേ?
പിന്നെ പക്കാ പുലിയാണ്.
ആ Super super.
Babaji.